ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മുടെ വീട് പാലുകാച്ചാണ്. നമ്മളൊരു വീട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാലുകാച്ചിന് വേണ്ടിയിട്ട് വിളക്കും തട്ടവും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ആറ്റിങ്ങൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിത് വാ മേടിച്ചിട്ട് നമ്മൾ ഇനി എന്താ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇതൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ദാ ഈ ഒരു സെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു കുടവും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു പാലുകാച്ചിന് വേണ്ടിയിട്ട്. ഞാനും അമ്മയും ചേച്ചിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചൂല് കണ്ടോ, ഇതും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ദാ അവരിവിടെ നിന്നിങ്ങനെ എടുക്കുവാണ്. എന്നിട്ട് പിന്നെ വിശന്നപ്പോൾ ഒരു ബേക്കറിയിൽ കയറിയിട്ട് റോളും കഴിച്ചു, ഒരു ഡ്രിങ്ക്സും കുടിച്ചേ. അപ്പോഴത്തേക്കും നല്ലതായിരുന്നു ഡ്രിങ്ക്സ്. ഇപ്പം അങ്ങനെ ഡ്രിങ്ക്സ് എങ്ങും കിട്ടുന്നില്ലല്ലോ, എല്ലായിടത്തും ലൈം ജ്യൂസ് ആണല്ലേ. പക്ഷേ ഞാൻ ഇവിടെ ഡ്രിങ്ക്സ് കുടിച്ചു. അതിന് ശേഷം വിനായകയിലോട്ട് പോയി കുറച്ച് മെറ്റീരിയൽസൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കല്ല, അമ്മയ്ക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽസൊക്കെ നോക്കി. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ കുറച്ച് വീഡിയോയും കൂടി എടുത്തേ. കുറച്ച് മെറ്റീരിയൽസിൻ്റെ അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്, അത്യാവശ്യം റേറ്റും ഉണ്ട്. പക്ഷെ ചില മെറ്റീരിയൽസിനൊക്കെ നല്ല റേറ്റ് കുറവുമാണ്. ബിറ്റ് പീസിനും അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ വിനായകയിൽ പോയി എടുക്കാറൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്കാണ് ഞാനൊന്ന് അവിടെ പോയപ്പോൾ ഇത്രയും റേറ്റ് കുറവാണെന്ന് കണ്ടത്. അപ്പോൾ ദാ ഇതൊക്കെ കണ്ടോ, ഈ ബിറ്റ് പീസൊക്കെ കണ്ടോ? അത് ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ അവിടെ ബാസ്ക്കറ്റിൽ കിടക്കുന്നതുകൊണ്ട് കണ്ട് ഞാനിങ്ങനെ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല ബിറ്റ് പീസുകളുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഉണ്ടായിരുന്നു. ദാ ഇത് അജ്രക്കിൻ്റെ പ്രിൻ്റ് വരുന്നതാണ്. ഇത് ഒരു ബ്ലൗസിനൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ബിറ്റ് പീസായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് ചോദിച്ചു നോക്കാമെന്ന്. അജ്രക്ക് എനിക്ക് തോന്നുന്നു ഒന്നിൽ കൂടുതലുണ്ടായിരുന്നു കേട്ടോ, ഒരു മീറ്ററിൽ കൂടുതൽ ഉണ്ടായിരുന്നു അജ്രക്കിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഒന്ന് നോക്കി ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ടായിരുന്നു. താഴോട്ട് താഴോട്ട് പിന്നെ ഉണ്ടാ നോക്കാനായിട്ട് കുറച്ച് പണിയായിരുന്നു. കാരണം പണിയുള്ള പണിയാണ് ബിറ്റ് പീസ് നോക്കാൻ. അപ്പോൾ ഞാൻ എന്താ ഇതിങ്ങനെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ ഇങ്ങനെ നൂത്തൊക്കെ നോക്കുവാണ്. കാരണം അതൊന്ന് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, അത് കൊള്ളാം കേട്ടോ. നമുക്ക് ബ്ലൗസിന് ഞാനങ്ങനെ സാരി ഉടുക്കത്തില്ലല്ലോ, അപ്പോൾ അപ്പോൾ ബ്ലൗസിനും ഒക്കെ അല്ലെങ്കിൽ നമുക്ക് ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കൊള്ളാം. ഫുൾ സ്ലീവ് വെച്ചിട്ട് ക്രോപ്പ് ടോപ്പ് അതൊക്കെയല്ലേ ഇപ്പോഴത്തെ മോഡൽ. അപ്പോൾ അത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മുണ്ടൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ താഴത്തോട്ട് വന്നിട്ട് നമ്മൾ മുണ്ടൊക്കെ വാങ്ങുവാണ്. അതിന് ശേഷം പിന്നെ നമുക്കൊരു വാഷ് ബേസിൻ വാങ്ങണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛനും കൂടി വന്നു കേട്ടോ. അച്ഛനും ചേട്ടനൊക്കെ വന്നിട്ടാണ് നമ്മൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയത്. രാവിലെ നമ്മൾ ഇറങ്ങിയതാണ്.
അപ്പോൾ എല്ലാം നോക്കി. ഇത് ഇതുകൊണ്ട് അടിപൊളിയായിട്ടില്ലേ, കിട്ടില്ല. പക്ഷേ അത്രയ്ക്ക് റേറ്റും ഉണ്ട് കേട്ടോ അതിന്. നമുക്കൊരു ചെറുത് മതി. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കുവാണ്. അതിനുശേഷം പിന്നെ അവിടെ എന്തെല്ലാം വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. കണ്ണാടിയിൽ തന്നെ ലൈറ്റൊക്കെ കത്തുന്ന മോഡലുണ്ടായിരുന്നു. മിററുണ്ടല്ലോ, മിററിൽ ഇങ്ങനെ ലൈറ്റ് കത്തുന്ന മോഡലാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ അതിങ്ങനെ ലൈറ്റ് കത്തും. അതുമൊക്കെ നല്ല റേറ്റായിരുന്നു കേട്ടോ. പല മോഡലിലുള്ളതുണ്ടായിരുന്നു. പക്ഷേ ആ ലൈറ്റ് ഉള്ളത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പല പല മോഡലിലുള്ള വാഷ് ബേസിനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ചുമ്മാ വെറുതെ നമ്മളൊന്ന് നോക്കി വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ദാ ഇതും നോക്കി, നമുക്ക് വേണ്ടിയിട്ട് ദാ ഇങ്ങനത്തെ വൈറ്റ് കളറിലുള്ള നമ്മളിങ്ങനെ സിമ്പിളായിട്ടുള്ളതാണ് നോക്കിയത്. പിന്നെ ഈ മിററിൽ ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ ഇതുപോലെ പല പല ലൈറ്റ് കത്തും. കിടിലല്ലേ അത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ചുമ്മാ നോക്കിയാൽ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു മിററും വാങ്ങണമായിരുന്നു, റൗണ്ട് മിററ്. പക്ഷേ ഇതുപോലെ ലൈറ്റൊന്നും ഉള്ളതല്ല, നമ്മൾ നോർമലായിട്ടുള്ളൊരു റൗണ്ട് മിററാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ അതെല്ലാം അവിടെ നിന്ന് നോക്കി. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വന്നപ്പോൾ ദാ ഇത് കണ്ടോ, ഷവർ, പല മോഡലിലുള്ള ഷവർ. അതൊക്കെ ചുമ്മാ ഇങ്ങനെ നോക്കി. എന്നിട്ട് പിന്നെ നമ്മൾ കർട്ടൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ കർട്ടനൊക്കെ ജസ്റ്റ് നമ്മൾ നോക്കി. നമുക്ക് ഡോർ കർട്ടനും വേണമായിരുന്നു, വിൻഡോ കർട്ടനും വേണമായിരുന്നു. അപ്പോൾ റൂമിലൊക്കെ ഇടാനും വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് പിന്നെ അച്ഛന് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു, മുണ്ടും ഷർട്ടും ഒക്കെ. അപ്പോൾ അമ്മ ആരെ ഇങ്ങനെ വിളിച്ച് പാല് കാച്ചി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പെയറാണ് എടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ആ മുണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ സെലക്ട് ചെയ്തതാണ് കേട്ടോ ഇത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് അവിടെ നിന്ന് കുറച്ച് ബീഡ്സൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ബീഡ്സൊക്കെ നോക്കിയിട്ട് കുറച്ച് മെറ്റീരിയൽസും ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വന്നു. ഞാൻ അവിടെ നിന്നൊന്നും എടുത്തതൊന്നുമില്ല. ബീഡ്സ് ആകെ രണ്ട് മൂന്നെണ്ണം മാത്രം എടുത്തിട്ട് എനിക്ക് ഹാങ്ങിങ് ബീഡ്സൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതും ഒന്ന് എടുത്ത് കുറച്ച് മെറ്റീരിയൽസും ഒക്കെ വെറുതെ ഒന്ന് കുറേ നാളായി കേട്ടോ വന്നിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് മെറ്റീരിയൽസും ഒക്കെ നോക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ അതിന് മുന്നേ ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബിറ്റ് പീസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബിറ്റ് പീസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഒരു ഒന്ന് ഒരു മീറ്റർ അടുപ്പിച്ചില്ല, എന്നിട്ടും അതിന് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ചു വെച്ചിട്ട് നോക്കിയതുപോലെ തിരിച്ചു വെച്ചേ. അപ്പോൾ അതിന് ശേഷം വെറ്റ്ലാൻഡിൽ പോയി. വെറ്റ്ലാൻഡിൽ പോയിട്ട് കുറച്ച് മെറ്റീരിയൽസൊക്കെ നോക്കി എനിക്ക് ഒരു ഔട്ട്ഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നോക്കി കുറച്ച് മെറ്റീരിയൽസൊക്കെ നോക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ വെറ്റ്ലാൻഡിലെ കസ്റ്റമർ സർവീസ് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്ത മെറ്റീരിയൽ അവരതുപോലെ എനിക്കത് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു സ്കർട്ടിന് ചേരുമോ, ഏതൊക്കെ ടോപ്പാണ് ചേരുന്നതെന്നുള്ളത് ആ ഒരു മെറ്റീരിയലൊക്കെ അവരെനിക്ക് വെച്ച് തന്ന് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതാണ് ഞാൻ എടുത്ത മെറ്റീരിയൽ. അതിനുശേഷം നമ്മൾ പിന്നെ വെളുപ്പാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി, തിരുവല്ലം ക്ഷേത്രത്തിലാണ് പോയത്. അപ്പോൾ അവിടെ പോയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യുക. Thank you.